നമസ്കാരം, ക്രോസ് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സുപ്രധാനമായ വിവരമാണ് അറിയിക്കാനുള്ളത്. ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ നടക്കുകയാണ്. എന്നാൽ പുതിയതായിട്ട് ഗവൺമെന്റ് 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വരുമാന ഭേദമന്യേ സൗജന്യമായി 5 ലക്ഷം രൂപയുടെ ചികിത്സ നൽകുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അതിന്റെ രജിസ്ട്രേഷൻ വെബ്സൈറ്റിലൂടെ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുകയുണ്ടായില്ല. പ്രീമിയം സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റും കേരള സർക്കാരും തമ്മിലുള്ള തർക്കമാണ് ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുവാൻ താമസം ഉണ്ടായതിന് കാരണം. കേരളത്തിൽ കാസ്പ് എന്ന പദ്ധതിയാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായിട്ട് സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്നത്. കാസ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 70 വയസ്സ് കഴിഞ്ഞ ധാരാളം ആളുകൾ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഇങ്ങനെ രജിസ്റ്റർ ചെയ്തവർക്ക് കാസ്പിലോ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലോ ചികിത്സ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അവർക്ക് ചികിത്സ നൽകേണ്ടതില്ല എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഒരു സർക്കുലർ ഇറങ്ങുകയുണ്ടായി. 18/11 ഇറങ്ങിയ ഈ സർക്കുലർ പ്രകാരം 70 വയസ്സ് കഴിഞ്ഞ ആർക്കും തന്നെ ചികിത്സ ലഭിക്കാത്ത അവസ്ഥ മെഡിക്കൽ കോളേജുകളിലും ഗവൺമെന്റ് ആശുപത്രികളിലും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്ന ആശുപത്രികളിലും ഉണ്ടായി. വയോജനങ്ങൾക്ക് ചികിത്സ നിഷേധിക്കുന്നതിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലുമെല്ലാം വ്യാപകമായ പ്രതിഷേധം ഉയരുകയുണ്ടായി. ഇത് തികച്ചും തെറ്റായ ഒരു കാര്യമാണെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ വയോജനങ്ങൾക്ക് ചികിത്സ നിഷേധിച്ചത് സർക്കാർ തിരുത്തുകയുണ്ടായി. ഇതാണ് സുപ്രധാനമായ വിശേഷം. അതിൻ പ്രകാരം കാസ്പിൽ അംഗങ്ങളായ അംഗങ്ങൾ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് കാസ്പിലെ ചികിത്സ നിഷേധിക്കുകയില്ല എന്ന് സർക്കാർ തീരുമാനമെടുത്തു. ഇതെന്തായാലും വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. കാരണം ഒരു തെറ്റ് സർക്കാർ തിരുത്തുകയാണ്. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന എന്ന് പറയുന്നത് വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ നടപ്പാകുമെന്ന് തന്നെയാണ്. കാസ്പിൽ നിന്നും വയോവന്ദന പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്തവർക്ക് ആ ചികിത്സ നിഷേധിച്ചിരുന്ന തീരുമാനം, നിഷേധിച്ച നടപടി സർക്കാർ മാറ്റിവെച്ചു. അത് തിരുത്തി വയോജനങ്ങൾക്ക് ചികിത്സ നൽകണമെന്ന് സർക്കാർ ഉത്തരവിറക്കി. ആ വാർത്ത പത്രമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായ വയോജനങ്ങൾക്ക് തുടർന്നും ചികിത്സ ലഭിക്കും. അവർക്ക് വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിഷേധിക്കപ്പെട്ട ചികിത്സാ ആനുകൂല്യം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും വയോജനങ്ങൾക്ക് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണിത്. കാസ്പിൽ അംഗങ്ങളായിട്ടുള്ള വയോജനങ്ങൾക്കെല്ലാം തന്നെ അതിൽ തുടർന്നും ചികിത്സ ലഭിക്കും എന്നാണ് ഗവൺമെന്റ് അറിയിച്ചിട്ടുള്ളത്. അത് സംബന്ധിച്ച പത്രവാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്.
വയോജനങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നത് അന്തിമമായി നീണ്ടുപോവുകയാണ്. വയോവന്ദന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കേരളത്തിലും ഇന്ത്യയിലെമ്പാടും തന്നെ ഈ പദ്ധതി നടപ്പിലാകും എന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. കാരണം കേന്ദ്ര ഗവൺമെന്റ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തിട്ടുണ്ട്, വെബ്സൈറ്റ് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പ്രീമിയം സംബന്ധിച്ച് കേരളത്തിൽ തീരുമാനമാകാത്തത് കൊണ്ട് മാത്രമാണ് ഈ പദ്ധതി അന്തിമമായി നീണ്ടുപോകുന്നത്. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ഗവൺമെന്റിലൊരു തീരുമാനമെടുക്കുമെന്നും 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വരുമാന ഭേദമന്യേ ഈ പദ്ധതി രജിസ്റ്റർ ചെയ്യുവാനും സൗജന്യമായി 5 ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.